കുടിയേറ്റത്തിന്റെ ചരിത്രമുറങ്ങുന്ന ചെമ്പേരിയുടെ മണ്ണിൽ മലബാറിലെ ഏറ്റവും വലിയ ബൈബിൾ കലാമാമാങ്കം കൊടിയിറങ്ങി. ചെമ്പേരി തലശ്ശേരി അതിരൂപത ബൈബിൾ കലോത്സവ ചാമ്പ്യന്മാർക്കുള്ള Mar Sebastian Vallopilly Memorial Ever Rolling Trophy ഇരുന്നൂറ്റി അറുപത്തിയേഴ് പോയിന്റ്സുമായി ചെമ്പേരി ഫൊറോന കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം വെള്ളരിക്കുണ്ട് ഫൊറോനയും മൂന്നാം സ്ഥാനം പൈസഗിരി ഫൊറോനയും നേടി. KOINONIYA രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ സംഘടിപ്പിച്ച തലശ്ശേരി അതിരൂപത ബൈബിൾ കലോത്സവത്തിൽ ഇരുപത്തി ആറ് സ്റ്റേജുകളിലായി മുപ്പതോളം കലാമത്സരങ്ങളാണ് നടന്നത്.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും, അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും.
ഇന്ത്യയാകവെ സീമ ചിന്തയ അടക്കി നീ ദേശം.
പാണിപ്പുടവ പവിഴമുത്തുമാലയും തിരയലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം ആർക്കുവൻ തിരയലങ്കരിച്ച പന്തലിൽ വന്നിടുകരുൾക.
രണ്ട് ദിവസങ്ങളിലായി ചെമ്പേരി വിമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന കലാമാമാങ്കത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഇരുന്നൂറ്റി പത്ത് ഇടവകകളിൽ നിന്നായി മൂവായിരത്തിയോളം കലാപ്രതിഭകൾ പങ്കെടുത്തു. K C Y M, Mission League, Youth Apostolate, Bible Apostolate, Law Apostolate, വിശ്വാസ പരിശീലന വേദി തുടങ്ങിയ വിവിധ അപ്പസ്തോലേറ്റുകളുടെ സംയുക്ത സഹകരണത്തോടെയാണ് ബൈബിൾ കലോത്സവം സംഘടിപ്പിച്ചത്. KOINONIYA രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ ഉദ്ഘാടനം ചെമ്പേരി വിമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. റോമിൽ മെത്രാൻ സിനഡിൽ പങ്കെടുക്കുന്ന തലശ്ശേരി ആർച്ച് ബിഷപ്പ് ഓൺലൈനിൽ അധ്യക്ഷ പ്രഭാഷണം നടത്തി. ബൈബിൾ കലോത്സവത്തിലെ ഓരോ കലാ അവതരണവും സുവിശേഷം പ്രഘോഷിക്കാനുള്ള വേദികളായി മാറുകയാണെന്ന് ആർച്ച് ബിഷപ്പ് പറഞ്ഞു. അതിരൂപത പ്രോട്ടോ സിഞ്ചെല്ലൂസ് മോൺസിഞ്ഞോർ ആന്റണി മുതുക്കുന്നേൽ പതാക ഉയർത്തിയതോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിച്ചത്. കലാവിഷ്കാരത്തിലൂടെ ബൈബിൾ മൂല്യങ്ങൾ ജനഹൃദയങ്ങളിലേക്കെത്തുമ്പോൾ കേരള സഭാ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം എഴുതി ചേർക്കുകയാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കി. ബൈറ്റ്.
ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുക. തീർച്ചയായിട്ടും സഭയുടെ ചരിത്രത്തിൽ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. നമ്മുടെ രൂപതയുടെ വിവിധ അപ്പസ്തലേറ്റുകൾ ഒരുമിച്ച് ചേർന്ന് ഒരു കലാവിഷ്കാരത്തിന്റെ ദൃശ്യഭംഗിയോടുകൂടി ബൈബിളിനെ ജനഹൃദയങ്ങളിലെത്തിക്കാൻ അഭിവന്ദ്യ പിതാവിന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിയുന്നു എന്നുള്ളത് അഭിമാനകരമാണ്.
തലശ്ശേരി അതിരൂപത ബൈബിൾ കലോത്സവത്തിൽ മാതൃവേദി വിഭാഗത്തിൽ എഴുപത്തിമൂന്ന് പോയിന്റുകൾ വീതം നേടിയ ചെമ്പന്തൊട്ടി, തളിപ്പറമ്പ് ഫൊറോനകൾ ഓവറോൾ ഒന്നാം സ്ഥാനം പങ്കിട്ടു. എഴുപത്തിയൊന്ന് പോയിന്റുകളോടെ നെല്ലിക്കാമ്പൊയിൽ ഫൊറോനയും അറുപത്തിനാല് പോയിന്റുകളുമായി മണിക്കടവ് ഫൊറോനയുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയത്. K C Y M S M Y M സംയുക്ത വിഭാഗത്തിൽ നൂറ്റി പന്ത്രണ്ട് പോയിന്റുകൾ നേടിയ മാലോം ഫൊറോന ഒന്നാമതെത്തി. വെള്ളരിക്കുണ്ട്, ചെമ്പേരി ഫൊറോനകളാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയത്. ചെറുപുഷ്പ മിഷൻ ലീഗ് വിഭാഗത്തിൽ പേരാവൂർ, ആലക്കോട്, മണിക്കടവ് എന്നീ മേഖലകൾ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സമാപന സമ്മേളനം ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞറളക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. പ്രോട്ടോ സിഞ്ചല്ലോസ് മോൺസിനോർ ആന്റണി മുതുക്കുന്നേൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. വികാരി ജനറൽ മോൺസിനോർ മാത്യു ഇളന്തുരുത്തിപ്പടവിൽ, കലോത്സവ ജനറൽ കൺവീനറായ വികാരി general Monsignor Sebastian Palakkuzhi, general coordinator Reverend Doctor Tom Olikkarottu തുടങ്ങിയവർ പ്രസംഗിച്ചു. മാർ ജോർജ് ഞറളക്കാട്ട് കലോത്സവ മത്സരങ്ങളിൽ ഓവറോൾ ചാമ്പ്യന്മാർക്കുള്ള ട്രോഫികൾ സമ്മാനിച്ചു. Shekinah news, Kannur.